Welcome to Jes Fashions. Frock പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പാറ്റേൺ വരുന്നത് ചൈനീസ് കോളറിലാണ്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. മിഡിൽ പോർഷനിൽ തന്നെ ഒരു പ്ലീറ്റഡ് ഡിസൈൻ വരുന്നുണ്ട്. ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഈ ടോപ്പിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. റേറ്റ് വരുന്നത് 1090 റുപ്പീസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. Cotton ഫാബ്രിക്കിൽ ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ചൈനീസ് കോളറിലാണ്. മിഡിൽ പോർഷനിൽ പ്ലീറ്റഡ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. Cotton ഫാബ്രിക്കിൽ പാനൽ കട്ടിങ്ങിൽ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. യോക്ക് പോർഷനിൽ മിറർ വർക്ക് വരുന്നുണ്ട്. വേസ്റ്റ് ലൈന് ശേഷമാണ് പാനൽ കട്ടിങ് വന്നിരിക്കുന്നത്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയർ ടൈപ്പിലാണ് ടോപ്പ് വരുന്നത്. ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഷെയ്ഡ് വരുന്നത് ഡീപ്പ് ടീൽ ഗ്രീൻ കളറിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 950 റുപ്പീസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.